ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഷൈലിന. ഞാനിപ്പോൾ Learnwise BA second year സ്റ്റുഡൻ്റാണ്. ജാനുവരി 2023-ലാണ് ഞാൻ learnwise ജോയിൻ ചെയ്തത്. ഫസ്റ്റ് ഇയർ BA ഇംഗ്ലീഷാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ 2 ഇയേഴ്സായി learnwise സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഫീഡ്ബാക്കാണ് പറയാനുള്ളത്. എനിക്ക് ഇപ്പോൾ ഫസ്റ്റ് ഇയർ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ട്. ഓൾസോ ഞാനൊരു ഭയങ്കര ലേസി ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു. ബട്ട് learnwise എന്നുള്ള സപ്പോർട്ട് വളരെയധികം അടിപൊളിയായിരുന്നു. എൻ്റെ മെൻറ്റർ മിഷാൽ മാം ഭയങ്കര നല്ല സപ്പോർട്ടീവായിരുന്നു, ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. മാം ടിൽ എക്സാമിൻ്റെ ലാസ്റ്റ് ഡേ വരെ, നമ്മൾ എക്സാം സെൻറ്ററിൽ പോകുന്നത് വരെ മാമിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. മാം ടെക്സ്റ്റ് ചെയ്യലും എക്സാം കഴിഞ്ഞപ്പോൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിലും എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും മാം നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആക്കി തരാറുണ്ട്. പിന്നെ അസൈൻമെൻറ്റ്സ് ആയിരുന്നാലും അങ്ങനെ തന്നെ ആയിരുന്നു. ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ സെക്കൻഡ് ഇയറിലും learnwise അഡ്മിഷൻ എടുത്തത്. പിന്നെ learnwise അതർ ഫെസിലിറ്റീസ് ആണെങ്കിൽ കൂടി എനിക്ക് അഡ്മിഷൻ എടുക്കാനും എക്സാം രജിസ്റ്റർ ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പെട്ടെന്ന് തന്നെ അവരുടെ നമ്മൾ ടെക്സ്റ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ റെസ്പോൺസ് ഉണ്ടാവാറുണ്ട്. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ്റെ പ്രോസസ്സ് ആയിരുന്നാലും ഭയങ്കര ക്വിക്കായിട്ട് തന്നെ അവർ ചെയ്തു തരാറുണ്ട്. ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം എൻ്റെ എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട്സിലാണെങ്കിലും എനിക്കത് കാണാനുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് ഇയർ അഡ്മിഷൻ എടുത്തിട്ടും ഞാൻ കുറേ ക്ലാസ്സൊക്കെ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. എക്സാമിൻ്റെ ടൈമിലായിരുന്നു ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തത്. എന്നിട്ടും എനിക്ക് കുഴപ്പമില്ലാത്ത മാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അസൈൻമെൻറ്റിൻ്റെ ടൈമിലാണെങ്കിലും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന ലാസ്റ്റ് ഡേ വരെ മാമിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. എൻ്റെ മെൻറ്ററിൻ്റെ മിഷാൽ മാമിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഓവറോൾ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ് learnwise ഒരു സർവീസിൽ. എല്ലാ രീതിയിലും ഒരു സ്റ്റുഡൻറ്റിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you so much.